നമ്മുടെ പുതിയ ഭൂപടത്തിൽ നിന്നും ലഭിക്കുന്ന സൂചനാ യന്ത്രങ്ങൾ ഒരു നിശ്ചിത ഇടവേളയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് സഹോദരന്മാരിൽ ഒരാളെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എനിക്കിവിടെ ലഭിച്ചത് ചുമന്ന സഹോദരനെയാണ്. ചുവന്ന സഹോദരനെ ഒരു വാഹനമായും രൂപം മാറാൻ സാധിക്കുന്നതാണ്. അതിൽ നാലു പേർക്ക് സഞ്ചരിക്കാം. ഇനി വാഹനത്തിൽ നിന്ന് ചുവന്ന സഹോദരനായി രൂപം മാറുകയാണെങ്കിൽ ഒരാളായിരിക്കും അത് നിയന്ത്രിക്കുന്നത്. ഇദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളെയും വകവരുത്താം. വാഹനത്തിനുള്ളിലുള്ള ശത്രുക്കളെ നമുക്ക് വെടിയുണ്ടകൾ കൊണ്ട് വകവരുത്തുവാൻ സാധിക്കുന്നതായിരിക്കില്ല. അവർ വെളിയിൽ ഇറങ്ങുകയോ അല്ലെങ്കിൽ ആ വാഹനം അടിച്ചു തകർക്കുകയോ ആണ് ഏക പോംവഴി. സഹോദരന്മാരിൽ ഒരാളെ വകവരുത്തുമ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന സമചതുര പെട്ടികളിൽ നിന്നും ആ ശക്തി മുഴുവനും കരസ്ഥമാക്കുകയാണെങ്കിൽ നമ്മുടെ ചുവന്ന സഹോദരന് പുതിയ കഴിവുകൾ പുറത്തു വരുന്നതാണ്. ആ കഴിവുകളെ നമ്മൾ യഥാക്രമം വിനിയോഗിക്കുകയാണെങ്കിൽ അവിടെയുള്ള സംഘാംഗങ്ങളെ മുഴുവനും നമുക്ക് നിഷ്പ്രയാസം വകവരുത്താം. വെള്ളത്തിലൂടെയും ഇദ്ദേഹം യഥേഷ്ടം സഞ്ചരിക്കുന്നതാണ്. വാഹനമായി ഇദ്ദേഹം വെള്ളത്തിനടിയിൽ പെട്ടുപോവുകയാണെങ്കിൽ തിരിച്ച് രൂപം മാറി ഇദ്ദേഹത്തിന് തിരികെ കയറി വരാൻ സാധിക്കുന്നതാണ്. തന്റെ തകരാറുകളെ സ്വയം പരിഹരിക്കാനുള്ള കഴിവുകൾ ഇദ്ദേഹത്തിനുണ്ടെങ്കിലും ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഇദ്ദേഹത്തിന്റെ തകരാറുകൾ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. അവസാന സുരക്ഷാ വളയങ്ങളിൽ ഇദ്ദേഹത്തിന് രൂപം മാറാൻ സാധിക്കുന്നതായിരിക്കില്ല. ഒരു വാഹനമായി തന്നെ ഇദ്ദേഹം നമ്മോടൊപ്പം തുടരും. എന്നാൽ ഈ വാഹനം പൂർണ്ണമായും നശിച്ചു പോവുകയാണെങ്കിൽ എത്ര തവണ വേണമെങ്കിലും നമുക്ക് വീണ്ടും വീണ്ടും പുനരാവിഷ്കരിക്കാൻ സാധിക്കുന്നു. ഇതിനെ നശിപ്പിക്കുക എന്നത് അസാധ്യമാണ്. ഇദ്ദേഹത്തെ നശിപ്പിക്കാൻ കഴിയില്ലെങ്കിലും രൂപം മാറുന്ന സമയം അവസാനിച്ച ശേഷം ഇദ്ദേഹത്തെ വെള്ളത്തിൽ കൊണ്ട് മുക്കിയിടുകയാണെങ്കിൽ ശത്രുക്കൾക്കൊന്നും ഇദ്ദേഹത്തെ ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല.
Roll for freedom.